ഐശ്വര്യ രാജീവ് വിവാഹിതയാവുകയാണ്. starmagic എന്ന പരിപാടിയിൽ ഐഷുവിനെ ഏവർക്കും വളരെയധികം ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഐഷുവിന്റെ വിശേഷങ്ങൾ അറിയാനും ആരാധകർക്ക് താല്പര്യമാണ്. ഐഷു സ്റ്റാർ മാജിക്കിൽ നിറഞ്ഞ് കവിഞ്ഞ് നിൽക്കുന്ന ഒരു ആൾ തന്നെയായിരുന്നു. ഇനി വിവാഹത്തിന് ശേഷം തിരിച്ച് വരുമോ എന്നോ ഒരു ഉറപ്പുമില്ല. തലേ ദിവസം ഐഷു സ്റ്റാർ മാജിക്കിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ കരഞ്ഞിട്ടാണ് ഇറങ്ങിയത്. ഒരുപാട് കൊല്ലം ആ starmagic എന്ന പരിപാടി തുടങ്ങിയ അന്ന് മുതൽ ഐഷു ഉണ്ട് എന്ന് പറയാം. ഐഷുവിന്റെ തമാശകളും ഐഷുവിന്റെ ഡാൻസും എല്ലാം എല്ലാവർക്കും മിസ്സാകും. ഐഷു ഇതുവരെ വിവാഹം കഴിക്കാൻ പോകുന്ന വരന്റെ ഫോട്ടോയോ ഒന്നും കാണിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ വരനെ എല്ലാവരും സസ്പെൻസായി കാത്തിരിക്കുകയാണ്. ഹൽദിയും അതുപോലെ തന്നെ ഐനൂണും നടത്തിയിട്ടാണ് ഐഷുവിന്റെ വിവാഹം. എന്തായാലും കാത്തിരിക്കാം വരനെ.